കേരള സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ശാപങ്ങളിൽ ഒന്ന് എന്താണെന്ന് അറിയുവാൻ താല്പര്യമുള്ളവർ, അതിനെപ്പറ്റി വസ്തുനിഷ്ഠമായി ചിന്തിക്കുവാൻ മനസ്സുള്ളവർ ദയവായി ശ്രദ്ധിക്കുക, പങ്കെടുക്കുക. കേരളത്തിൽ നമ്മെ ഏവരെയും ഞെട്ടിപ്പിക്കുന്ന വിധത്തിലുള്ള സംഭവങ്ങളാണ് അനുദിനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നത്. അവ ഏതൊക്കെയാണ് എന്ന വലുതായൊരു ലിസ്റ്റ് അവതരിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, ഏവർക്കും പരിചിതമാണ്. ഞാൻ ഓരോരോ സംഭവങ്ങൾ എടുത്ത് വിശദീകരിച്ച് അറിയുന്ന കാര്യങ്ങൾ ആവർത്തിച്ച് സമയം നഷ്ടപ്പെടുത്തുന്നതിന് പകരം ഇതിൽ കൂടെ നാം തിരിച്ചറിയേണ്ട ചില യാഥാർത്ഥ്യങ്ങളും അത് നമ്മെ ഓർമ്മിപ്പിക്കുന്ന കടമകളും എന്താണ് എന്ന് ഏവരുമൊത്ത് ചിന്തിക്കുവാൻ മാത്രമാണ് താല്പര്യപ്പെടുന്നത്. എന്നാൽ ഇതിൻ്റെ ഇമ്മീഡിയറ്റ് കോൺടെക്സ്റ്റ് എന്നോണം കോട്ടയത്ത് ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൽ നടന്ന അതിദാരുണമായ സംഭവം, സഹപാഠിയോട് സീനിയർ വിദ്യാർത്ഥികൾ കാണിച്ച പ്രത്യേകമായ കരുണ, അത് മാത്രമല്ല അങ്ങനെ എത്രയോ എത്രയോ സംഭവങ്ങൾ, കൊലപാതകം തൊട്ട് ക്രൂരതയുടെ കൊടുമുടി കടക്കുന്ന സംഭവങ്ങൾ കലാലയങ്ങളിൽ ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നുവെന്നത് നിമിഷനേരം മാധ്യമ സംഭാഷണത്തിന് വിധേയമാക്കുകയും പിന്നെ മറവിയുടെ ചവിട്ടുകൊറ്റയിൽ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന കേരളത്തിൻ്റെ സമീപനം വളരെ നിരാശാജനകമാണ്. ദീർഘകാലം വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ എന്നെ നന്നേ വേദനിപ്പിക്കുന്നുണ്ട്. ഞാൻ വിദ്യാഭ്യാസത്തിൽ പ്രവർത്തിച്ചുവെന്ന് മാത്രമല്ല, എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകത കേരളത്തെ, കൊച്ചു കേരളത്തെ, നല്ല കേരളത്തെ എപ്പോഴും ഹൃദയത്തിൽ കാത്തു സൂക്ഷിച്ചൊരു വ്യക്തി എന്ന നിലയിലും, എന്നാൽ ആജീവനാന്തം കേരളത്തിന് വെളിയിൽ സേവനം ചെയ്യുവാൻ വിധിക്കപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിലുമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാൻ 20 വയസ്സ് വരെ കേരളത്തിലായിരുന്നു. അതിനുശേഷം ഉപരിപഠനത്തിന് വേണ്ടി ഡൽഹിയിൽ പോവുകയും അതിനുശേഷം അവിടെ ജോലിയാകുകയും അവിടെ തങ്ങിപ്പോവുകയും ചെയ്തു. എന്നാൽ ഞാൻ ഒരിക്കലും കേരളത്തെ മറന്നിട്ടില്ല, മലയാള ഭാഷയെ മറന്നിട്ടില്ല.
എന്നാൽ ഞാൻ ഏതാണ്ട് 46 വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്ന കേരളത്തിൽ ചേക്കേറിയപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ എന്നെ നന്നേ ഞെട്ടിപ്പിക്കുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്, പല മുഖങ്ങളുണ്ട്. എല്ലാം ഒന്നും ഇതിൽ ഉൾപ്പെടുത്തുവാൻ സാധ്യമല്ല. ഒരേ ഒരു പ്രശ്നം മാത്രം ഏവരുമൊത്ത് ചിന്തിക്കുക, അതാണ് ലക്ഷ്യം. എന്നെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന യാഥാർത്ഥ്യം കേരളത്തിലെ കലാലയങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന അരക്ഷിതാവസ്ഥയാണ്. അതിന് തന്നെ പല മുഖങ്ങളുണ്ട്. അതിലൊന്ന് മാത്രം പരാമർശിക്കട്ടെ. നമ്മുടെ കലാലയങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നുവെന്നത് വിദ്യാഭ്യാസത്തോട് നാം കാണിക്കുന്ന കടും ക്രൂരതയും ഈ സംസ്ഥാനത്തോട് നാം കാണിക്കുന്ന അനാസ്ഥയും നമ്മുടെ ഭാവിയോട് നാം കാണിക്കുന്ന ഉത്തരവാദിത്തരാഹിത്യവുമാണ്. വിദ്യാഭ്യാസത്തെപ്പറ്റി അല്പമെങ്കിലും വിവരമുള്ള ഏവരും പെട്ടെന്ന് സമ്മതിക്കാവുന്നൊരു കാര്യം വിദ്യാഭ്യാസം വളരെ സങ്കീർണമായ ഒരു പ്രക്രിയയാണ് എന്നുള്ളതാണ്. നിങ്ങൾ ചിന്താശക്തിയുള്ള ആരോടും ചോദിച്ചു നോക്കൂ, എല്ലാവരും സമ്മതിക്കുന്നൊരു യാഥാർത്ഥ്യം. ലോകത്തിലെ ഏറ്റവും ക്ലേശകരമായ രണ്ട് കാര്യങ്ങൾ പരിഗണിച്ചാൽ ഒന്ന് ഭരണവും രണ്ട് വിദ്യാഭ്യാസവുമാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരഭിപ്രായവും ഞാൻ കഴിഞ്ഞ അരനൂറ്റാണ്ടിൽ എൻ്റെ വായനയിൽ ഞാൻ കണ്ടിട്ടില്ല. വിവിധ രാജ്യങ്ങളിലെ ചിന്തകരുടെ പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്, പ്രത്യേകമായി ശ്രദ്ധിച്ചിട്ടുണ്ട്, അന്വേഷിച്ചിട്ടുണ്ട്. അവരെല്ലാവരും ഒന്നുപോലെ പറയുന്നത് ലോകത്തിലെമ്പാടും മനുഷ്യർ വിദ്യാഭ്യാസത്തിൻ്റെ സങ്കീർണതയെ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. എന്ന് മാത്രവുമല്ല, ഇപ്പോൾ ജോൺ ഡ്യൂവിയുടെ ഡെമോക്രസി ആൻഡ് എഡ്യൂക്കേഷൻ എന്ന പുസ്തകം ഏതാണ്ട് 100 വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ട പുസ്തകമാണ്. അതിലദ്ദേഹം പറയുന്നത് ആർക്കും കയറി പന്ത് കളിക്കാവുന്നൊരിടമായി വിദ്യാഭ്യാസം മാറിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ കയറി വന്ന് പന്ത് കളിക്കുന്ന ഒരുത്തിന് പോലും വിദ്യാഭ്യാസം എന്താണെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് അവർ അല്പം പോലും ചിന്തയില്ലാതെ മടിയില്ലാതെ ഇവിടെ കയറി കളിക്കുന്നത്. അത് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ 18-ാം നൂറ്റാണ്ടിലെ കവിയായിരുന്ന അലക്സാണ്ടർ പോപ്പിൻ്റെ ഒരു വരി എപ്പോഴും വരാറുണ്ട്: Fools rush in where angels fear to tread. മാലാഖമാർ കാലുകുത്താൻ മടിച്ച് മാറി നിൽക്കുന്ന ഇടങ്ങളിൽ വിഡ്ഢികളായ മനുഷ്യർ അല്പം പോലും ചിന്തയില്ലാതെ പോത്തിനെ പോലെ ഓടിക്കയറി ചവിട്ടി മതിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അത് വളരെ ശരിയാണ്, കേരളത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ചും.
കേരളത്തിലെ വിദ്യാഭ്യാസം കൂപ്പുകുത്താൻ ഇത്രമാത്രം അധപ്പതിച്ചു പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ ക്യാമ്പസ് രാഷ്ട്രീയം തന്നെയാണ്. അക്രമം മുറ്റി നിൽക്കുന്ന ക്യാമ്പസ് രാഷ്ട്രീയം. നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, അക്രമം എന്നത് അതിൽ തന്നെ അവസാനിക്കുന്ന ഒരു പ്രതിഭാസമല്ല, അതൊരു രോഗലക്ഷണം മാത്രമാണ്. അക്രമം എന്നത് ഒരു രോഗലക്ഷണമാണ്. യഥാർത്ഥത്തിലുള്ള രോഗം എന്താണ്? മനുഷ്യൻ്റെ നിഷേധാത്മകതയാണ്. നിഷേധാത്മകതയിൽ കൂടെ ഉദിക്കുന്ന വ്യക്തിത്വത്തിൻ്റെ ഉപരിപ്ലവതയാണ്, ഷാലോനെസ് ഓഫ് ഹ്യൂമൻ പേഴ്സണാലിറ്റി. അല്പം മനുഷ്യത്വമുള്ള ആരും തന്നെ അക്രമത്തിൻ്റെ വഴിയിൽ സഞ്ചരിക്കാറില്ല. മനുഷ്യത്വത്തിൻ്റെ കണ്ണടഞ്ഞാൽ മാത്രമേ അക്രമത്തിൻ്റെ വഴി സ്വീകരിക്കാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ടാണ് അക്രമം അഴിച്ചുവിടുന്നതിന് മുൻപ് പ്രോപ്പഗാൻഡ നടത്തുന്നത്. കാരണം മനുഷ്യ സ്വഭാവത്തിൽ ഈ അക്രമത്തിനെതിരെ ശക്തമായി പ്രവർത്തിക്കുന്ന മനസാക്ഷി എന്നൊരു ഘടകമുണ്ട്. അത് നമ്മുടെ മനുഷ്യത്വത്തിൻ്റെ ആന്തരികമായ കവിതയാണ് മനസാക്ഷി എന്നുള്ളത്. അതിനെ ശ്വാസം മുട്ടി കഴുത്ത് ഞെരിച്ച് കൊന്നെങ്കിൽ മാത്രമേ മനുഷ്യനെ അക്രമത്തിൻ്റെ വഴിയെ അവൻ്റെ മൂക്കിൽ കയറിട്ട് നടത്തിക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ ഒരു ക്യാമ്പസ് ആക്രമണവൽക്കരിക്കപ്പെടുക, ക്രിമിനലൈസേഷൻ ഓഫ് ക്യാമ്പസ്, രാഷ്ട്രീയവൽക്കരിക്കപ്പെടുക, അതിൻ്റെ ഫലമായി ക്രിമിനലൈസ് ചെയ്യപ്പെടുക എന്നൊക്കെ പറയുമ്പോൾ അതിൽ അടങ്ങിയിരിക്കുന്ന ഘടകം എന്താണെന്ന് നാം മനസ്സിലാക്കണം. പാർട്ടികൾ അവരുടെ സ്വാധീനം ക്യാമ്പസുകളിൽ സ്ഥാപിച്ചു എന്നതല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ പരിണിത ഫലമായി മനുഷ്യത്വം വളർത്തിയെടുക്കേണ്ട ഒരിടത്ത് കാടത്വം വളർത്തിയെടുക്കാൻ മാത്രം ഉതകുന്ന ഒരു സാഹചര്യം നാം സൃഷ്ടിക്കുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം എന്താണ്? ഞാൻ 1948 മുതലുള്ള ഭാരതത്തിൻ്റെ പശ്ചാത്തലത്തിൽ പുറപ്പെടുവിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സംബന്ധമായ രേഖകളും റിപ്പോർട്ടുകളും പ്രഖ്യാപനങ്ങളും ശ്രദ്ധ വെച്ച് വായിച്ച് പഠിച്ചിട്ടുണ്ട്. അവയിലെല്ലാം പറയുന്നത് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രത്യേകമായ ലക്ഷ്യം വ്യക്തിത്വ രൂപീകരണം, ഉത്കൃഷ്ട സ്വഭാവ രൂപീകരണമായിരിക്കണം, ക്യാരക്ടർ ബിൽഡിംഗ്. ഈ ക്യാരക്ടർ എന്ന് പറയുന്നത് മനുഷ്യൻ്റേതാണ്. ഇപ്പം പട്ടിക്ക് ക്യാരക്ടർ ഇല്ല, ആനയ്ക്ക് ക്യാരക്ടർ ഇല്ല. അതിന് മൃഗങ്ങൾക്ക് അവരുടേതായ ഇൻസ്റ്റിങ്ക്ട്സ് ആൻഡ് ഇമ്പൾസസ്, സ്വാഭാവികമായ പ്രവണതകളുണ്ട്. ക്യാരക്ടർ എന്ന് പറയുന്ന ആശയം അവർക്കില്ല. മനുഷ്യത്വത്തിൽ മാത്രം സ്പർശിച്ച് മുട്ടി നിൽക്കുന്നതാണ് ഈ ക്യാരക്ടർ അല്ലെങ്കിൽ സ്വഭാവം എന്ന ആശയം. അതെന്താണ്? മൃഗീയമായ ഈ പ്രവണതകളെ അതിജീവിച്ച് മനുഷ്യൻ പ്രാപിക്കുന്ന മേൽത്തരമേറിയ അവസ്ഥയുടെ പേരാണ് ഈ സ്വഭാവം എന്നുള്ളത്, ക്യാരക്ടർ എന്നുള്ളത്. പിന്നെ ക്യാരക്ടർ is destiny എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പിന്നെ നമ്മൾ പറയാറുണ്ട് അത് nation is being built in her classrooms. ഒരു രാഷ്ട്രത്തിൻ്റെ നിർമ്മിതി യഥാർത്ഥത്തിൽ നടക്കുന്നതിൻ്റെ ക്ലാസ് റൂമുകളിലാണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇതൊക്കെ നിഷ്കർഷിക്കുന്ന ആശയങ്ങളും അച്ചടക്കവും എന്താണെന്ന് നാം അന്വേഷിക്കാറില്ല. അപ്പോൾ ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നടക്കുന്ന പ്രക്രിയ, നടക്കേണ്ട പ്രക്രിയ എന്താണ്? കുട്ടികളുടെ മനസ്സിൽ ചില അറിവുകൾ നിക്ഷേപിക്കപ്പെടുന്നു എന്നതല്ല, അതാവശ്യമാണ് വേണ്ടെന്ന് ഞാൻ പറയുന്നത്. അതിനേക്കാളൊക്കെ ഉപരിയായി അവരെ മനുഷ്യത്വത്തിൻ്റെ വഴിയിലേക്ക് നടത്തുക. അങ്ങനെ നോക്കുമ്പോൾ മനുഷ്യത്വത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് സത്യത്തോട് ഉള്ള പ്രതിപത്തി, സത്യം. യൂണിവേഴ്സിറ്റി, ഇപ്പോൾ സർവകലാശാല എന്ന ആശയത്തിൽ കേരളത്തിൽ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിഞ്ഞുകൂടാ. സർവകലാശാല എന്തുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ടു? മനുഷ്യനെ സത്യം അന്വേഷിക്കുന്നതിന് വേണ്ടി പ്രേരിപ്പിക്കാനാണ്. ഈ സത്യം അറിയണമെങ്കിൽ ബഹുമുഖമായ അറിവുകളുടെ സമ്മേളനത്തിൽ കൂടെ മാത്രമേ സത്യത്തെ തിരിച്ചറിയാൻ സാധ്യമാകുകയുള്ളൂ. സങ്കുചിതമായ അറിവിലും കാഴ്ചപ്പാടിലും കൂടെ സത്യത്തെ അറിയാൻ സാധ്യമല്ല. ഏതെങ്കിലും ഒരു വിഷയമെടുത്താൽ അതിന് നമ്മുടെ ചിന്തയ്ക്ക് ഉതകുന്നതും അതിന് വിരുദ്ധമായിട്ടുള്ള ഘടകങ്ങളുണ്ട്. ഇത് രണ്ടും കൂടെ പരിഗണിക്കുക. അതിനാണ് ഒബ്ജക്റ്റിവിറ്റി എന്ന് പറയുന്നത്. The ability to examine the pros and cons, the for and against. ഇപ്പം ഞാൻ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ, ഒരു പ്രശ്നം ഉദിക്കുമ്പോൾ അതിനെപ്പറ്റി എൻ്റെ മനസ്സിലൊരു ധാരണയുണ്ട്. എന്നാൽ എൻ്റെ മനസ്സിലുള്ള ധാരണ ആ സംഭവത്തിൻ്റെ ആകത്തുകയല്ല, അതിൻ്റെ സത്യത്തിൻ്റെ പൂർണ്ണതയല്ല. എൻ്റെ മനസ്സിൽ സ്ഥിതി ചെയ്യാത്ത മറ്റനേക ഘടകങ്ങൾ, അനേക മുഖങ്ങൾ അതിനുണ്ടായിരിക്കും. അത് മറ്റുള്ളവർക്ക് അറിയാമായിരിക്കും. പ്രത്യേകിച്ച് എന്നോട് യോജിക്കാത്ത, എൻ്റെ അഭിപ്രായത്തോട് യോജിക്കാത്ത ആളുകൾക്ക് എനിക്ക് ബോധ്യമില്ലാത്ത, ഇതേ സംഭവത്തിൻ്റെ എനിക്ക് ബോധ്യമല്ലാത്ത വശങ്ങൾ കൂടുതൽ വ്യക്തമായി അറിയാമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ കൂടെ വന്നിരുന്ന് പരസ്പരം അറിഞ്ഞും അറിയിച്ചും സത്യത്തെ അന്വേഷിക്കുവാനുള്ള കെൽപ്പും പരിശീലനവും പ്രാപിപ്പാനുള്ള ഒരിടമായിട്ടാണ് ഈ സർവകലാശാല അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി എന്ന ആശയം ജനിച്ചത് തന്നെ. വിവിധമായ അറിവിൻ്റെ ശാഖകൾ, ഡിഫറെൻറ്റ് ബ്രാഞ്ചസ് ഓഫ് നോളജ്, അതിൽപ്പെടുന്ന ആളുകൾ കൂടെ വന്ന് ഒരുമിച്ച് പ്രവർത്തിച്ച് ഒരുമിച്ചിരുന്ന് സംവാദത്തിൽ കൂടെ എല്ലാ അവസ്ഥകളുടെയും പൂർണ്ണത, അതിൻ്റെ സത്യം കണ്ടെത്തുവാൻ ഓരോ വ്യക്തിക്കും പരിശീലനം ലഭിക്കത്തക്കവണ്ണം വിദ്യാഭ്യാസത്തെ രൂപീകരിക്കുന്നതിന് വേണ്ടിയാണ് സർവകലാശാല എന്ന ആശയം തന്നെ ഉണ്ടായത്. പക്ഷെ അതിപ്പോൾ പറഞ്ഞാൽ ആളുകൾ അന്തം വിട്ട് നിന്ന് പോകും.
കാരണം വിദ്യാഭ്യാസം ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളെ ഉപേക്ഷിച്ചിട്ട് നാളേറെയായി. ഏതായാലും നമുക്ക് കേരളത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് വരുമ്പോൾ ആകെപ്പാടെ ഇന്ന് അവശേഷിക്കുന്നത് വിദ്യാഭ്യാസത്തെപ്പറ്റി മൂന്ന് ആശയങ്ങളാണ്. ഒന്ന്, വ്യക്തികൾക്ക് ജോലി കിട്ടണം. ഇപ്പോൾ കേരളത്തിൽ അങ്ങനെ വ്യക്തികൾക്ക് ജോലി കിട്ടുന്ന പരിപാടിയൊന്നുമില്ല, അതുകൊണ്ട് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്, അതിലേക്ക് വരാം. രണ്ടാമത്, രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ ഭാവി കാഡറുകളെ വളർത്തിയെടുക്കണം, അവർക്കതാണ് താല്പര്യം. മൂന്നാമത്, വിദ്യാഭ്യാസത്തിൽ കാശിറക്കിയിരിക്കുന്ന മുതലാളിമാർക്ക് ലാഭമുണ്ടാക്കണം, അത് സഭയാണെങ്കിലും അല്ലെങ്കിലും ആരാണെങ്കിലും ലാഭമുണ്ട്. ഈ മൂന്ന് താല്പര്യമല്ലാതെ വേറെ എന്തെങ്കിലും കേരളത്തിൽ വിദ്യാഭ്യാസത്തെ നടത്തി വിദ്യാഭ്യാസം ഒന്ന് ബിസിനസ് നടത്തിക്കൊണ്ട് വരുന്നതിനകത്തുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കും. ഇവിടെയാണ് നമ്മുടെ പരാജയം. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ ക്യാമ്പസ് എന്ന് പറയുന്നത് സ്കൂള് തൊട്ട് കലാലയം വരെ, from school to the university, രാഷ്ട്രീയ പാർട്ടികളുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ അവരുടെ കോഴി വളർത്തൽ കേന്ദ്രങ്ങളാണ്. അവർക്ക് അങ്ങനെ അത് മനസ്സിലാകത്തുള്ളൂ. അത് ഏറ്റവും ഭംഗിയായി നടത്തേണ്ടതിന് അവർക്കറിയാവുന്ന മാർഗം, അവർക്ക് അത്രമാത്രം മാനസിക സാംസ്കാരികമായ വളർച്ചയുള്ളൂ. അവരുടെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി അവരറിയുന്ന ഏറ്റവും നല്ല മാർഗമാണ് ക്യാമ്പസ് പൊളിറ്റിക്സിനെ ക്രിമിനലൈസ് ചെയ്യുക എന്നുള്ളത്. അവിടെ രണ്ടടിപിടിയുണ്ടായി, കത്തിക്കുത്തുണ്ടായി, ഒരു വിദ്യാർത്ഥിയെ കൊന്നു, അല്ല രണ്ടുപേര് ചത്തു എന്ന് പറയുമ്പോൾ കൂടുതൽ കൂടുതൽ ഈ യുവതി യുവാക്കന്മാർ അവരാശ്രയിച്ചിരിക്കുന്ന പാർട്ടി അള്ളിപ്പിടിച്ച് നിൽക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ക്രിമിനലൈസേഷൻ എന്നുള്ളത്, കുറ്റവൽക്കരിക്കപ്പെടുക എന്നുള്ളത് നിലനിൽക്കുന്ന കൂറ് സൃഷ്ടിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അത് വളരെ വ്യക്തമായി മനസ്സിലാക്കണം. There is a hidden motive behind criminalising campus politics. അതെന്താണ്? ഇങ്ങനെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന കുട്ടികൾ അവരുടെ പാർട്ടിയോട് ആജീവനാന്തം കൂറു പാലിക്കുന്നതിന് ഏറ്റവും അവരെ പ്രേരിപ്പിക്കുന്നത് അവർ ഏർപ്പെട്ട കുറ്റകൃത്യങ്ങളാണ്. ഈ കുറ്റകൃത്യങ്ങളിൽ കൂടെ അവരും പാർട്ടിയുമായുള്ള ബന്ധം ആജീവനാന്തം നിലനിൽക്കുന്നതായി ബലം പ്രാപിച്ചു വരും. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് ക്യാമ്പസുകളിൽ ഈ ക്രിമിനൽ ആക്ടിവിറ്റീസ് നടത്തുന്നതിന് പ്രേരണ കൊടുക്കാൻ യാതൊരു മടിയുമില്ല. ഒരു പാർട്ടിയും ഇതിനതീതമല്ല എന്ന് മനസ്സിലാക്കുക. ഞാനിത് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഒരു വിദ്യാഭ്യാസ സേവകൻ എന്ന നിലയിലും അല്പം ചിന്തിക്കുന്ന വ്യക്തി എന്ന നിലയിലും എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ വിദ്യാഭ്യാസം മെച്ചപ്പെടണമെന്ന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, കേരളത്തിൽ നടക്കുന്ന പ്രക്രിയയ്ക്ക് വിദ്യാഭ്യാസമെന്ന പേരെങ്കിലും കൊടുക്കുവാൻ എന്തെങ്കിലും ന്യായം കൈവരിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, ഏവരും ഒന്നു ചേർന്ന് നിശ്ചയിക്കേണ്ട ഒരു കാര്യം, കേരള വിദ്യാഭ്യാസത്തെ ക്യാമ്പസ് പൊളിറ്റിക്സിൽ നിന്ന് രക്ഷിക്കും എന്നുള്ളതാണ്. ഒരൊറ്റ ക്യാമ്പസിൽ പോലും, സ്കൂളായിക്കോട്ടെ, കോളേജായിക്കൊള്ളട്ടെ, കലാലയം, യൂണിവേഴ്സിറ്റി ആയിക്കൊള്ളട്ടെ, വിദ്യാഭ്യാസം നടക്കുന്ന ഒരു ക്യാമ്പസിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കടന്നു ചെല്ലുവാൻ അവകാശമുണ്ടാകരുത്. രാഷ്ട്രീയ പാർട്ടികളുടെ വിഴുപ്പ് ഭാണ്ഡം ചുമക്കുന്നവരായി വിദ്യാർത്ഥികൾ അധപ്പതിച്ചു പോകരുത്. അവർ കലാലയങ്ങളിലെ, കോളേജുകളിലെ, സ്കൂളിലൊക്കെ പോകുന്നത് ഈ വിടുവേല ചെയ്യാനല്ല, അവർ പഠിക്കാൻ പോകുന്നവരാണ്. പണ്ട് ജവഹർലാൽ നെഹ്റുവിനോട് ചോദിച്ചു, വിദ്യാർത്ഥികളുടെ കടമ എന്താണ്? അദ്ദേഹം പറഞ്ഞു, 3 കടമ അവർക്കുണ്ട്. ആദ്യത്തെ കടമ പഠിക്കുക, രണ്ടാമത്തെ കടമ പഠിക്കുക, മൂന്നാമത്തെ കടമ പഠിക്കുക. വേറെ കടമ അവർക്കില്ല. ഇപ്പോൾ കേരളത്തിൽ ആളുകൾ പറയുന്നത്, കുട്ടികൾ കലാലയങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പൊളിറ്റിക്സ് കളിച്ചില്ലെങ്കിൽ അവരെങ്ങനെയാണ് അനുഭവ സമ്പത്തുള്ള രാഷ്ട്രീയ നേതാക്കന്മാരായി വളരുന്നത്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരൻ, അതിനേക്കാൾ വലിയ മണ്ടത്തരം പറയാനൊക്കുമോ? നാം നമ്മുടെ കുഞ്ഞുങ്ങളെ കലാലയങ്ങളിൽ അയക്കുന്നത് അവർ രാഷ്ട്രീയ നേതാക്കന്മാരായിട്ട് വളരാനാണോ? അങ്ങനെയാണെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം ഇല്ലാതിരിക്കുന്നതല്ലേ നല്ലത്. വസ്തുത നമ്മുടെ മുൻപിൽ ഇങ്ങനെ നഗ്നമായി നിൽക്കുന്നില്ലേ? നമ്മുടെ രാഷ്ട്രീയത്തിൽ വിദ്യാഭ്യാസത്തിൽ പ്രാഗൽഭ്യം പ്രാപിച്ച ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ? വിദ്യാഭ്യാസത്തിൽ തോറ്റു തുന്നം പാടിയ ആളുകളല്ലേ രാഷ്ട്രീയത്തിൽ വിജയിക്കുന്നത്. അപ്പോൾ വിദ്യാഭ്യാസവും രാഷ്ട്രീയവും തമ്മിൽ വലിയ ബന്ധമില്ല എന്നതിന് വേറെ തെളിവൊന്നും ആവശ്യമില്ല. പക്ഷേ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം നാളത്തെ രാഷ്ട്രീയ നേതാക്കന്മാരെ വാർത്തെടുക്കുക എന്നുള്ളതല്ല. അങ്ങനെ കലാലയങ്ങളിൽ പഠിച്ചിട്ടല്ല രാഷ്ട്രീയമായ ബുദ്ധി ഉദിക്കുന്നത്. ഒരു കലാലയത്തിൻ്റെ ലക്ഷ്യം, ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം വ്യക്തികളുടെ നാനാമുഖമായ വികസനമാണ്. അതിലേറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത് ചിന്തിക്കാനുള്ള കഴിവ്, the capacity to think. ഇപ്പം ചിന്തിക്കാനുള്ള കഴിവ് എങ്ങനെയാണ് വളർത്തിയെടുക്കുന്നത്? അതിൻ്റെ പേരാണ് ഒബ്ജക്റ്റിവിറ്റി എന്നുള്ളത്. അതായത് ഏതെങ്കിലും ഒരു വിഷയം വന്നാൽ അതിൻ്റെ ഫോർ ആൻഡ് അഗൻസ്റ്റ്, എന്തിനും ഏത് വിഷയമെടുത്താലും അതിന് രണ്ട് വശമുണ്ടായിരിക്കും. ഈ രണ്ട് വശങ്ങളും പരിഗണിച്ച് അതിൽ കൂടെ ഇതിൽ സത്യം എന്താണ്, അതുകൊണ്ട് നീതി എന്താണ് എന്ന് നിർവികാരമായി നിഷ്പക്ഷമായി അന്വേഷിച്ച് കണ്ടെത്തി ഒരു നിലപാടെടുക്കുന്ന ആ അവസ്ഥയുടെ പേരാണ് ചിന്തിക്കുക എന്നുള്ളത്. ഞാനിപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമായിട്ട് സ്കൂളിൽ പഠിച്ചു, കോളേജിൽ പഠിച്ചു, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചാൽ അങ്ങനെ ചിന്തിക്കാൻ എനിക്ക് സ്വാതന്ത്ര്യം അല്പം പോലും ഉണ്ടാകില്ല. പാർട്ടി പറയുന്നത് പോലെ നൃത്തം ചവിട്ടുന്ന കൊരങ്ങായിട്ട് മാത്രമേ എനിക്ക് പിന്നെ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതോടുകൂടെ ചിന്തിക്കാനുള്ള കഴിവ് 100% നശിച്ചു പോകും. അതുകൊണ്ടാണ് നമ്മുടെ കലാലയങ്ങളിൽ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ കത്തിക്കുത്തും കൊലപാതകവും നടക്കുന്നതെന്ന് തിരിച്ചറിയാൻ എന്താണ് പ്രയാസം? അല്പം ചിന്തിക്കുന്നൊരു വ്യക്തിക്ക് സഹജീവിക്കെതിരെ ഒരു ആയുധം പ്രയോഗിക്കുവാനോ ഒരു വാക്ക് കസർത്തി കയർത്തി പറയാനോ സാധ്യമല്ല. ഇതാണ് എൻ്റെ സത്യം. അപ്പം മനുഷ്യത്വത്തെ നശിപ്പിക്കുന്നൊരു പ്രക്രിയ വിശ്വാസം അധപ്പതിച്ചു പോയാൽ നാം എന്തു ചെയ്യും? നാം അതിനെ അധപ്പതിച്ചാൽ, ആ അധപ്പതനത്തെ നാം ന്യായീകരിച്ചാൽ നാം എന്തു ചെയ്യും? അതുകൊണ്ട് ഇപ്പോൾ കോട്ടയത്ത് നഴ്സിംഗ് കോളേജിൽ ഈ ക്രൂരത നടന്നു. അത് ഒറ്റപ്പെട്ട സംഭവമായി നിങ്ങൾ കാണരുത്. കേരളത്തിലെ കലാലയ ക്യാമ്പസുകളിൽ ക്രൂരത നാം എല്ലാവരും കൂടെ ചേർന്ന് പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. നമ്മുടെ ക്യാമ്പസുകളിലെ പ്രതിഷ്ഠ എന്താണ്? ക്രൂരതയാണ്. തമ്മിൽ തല്ലുക, അവഹേളിക്കുക, ആക്രമിക്കുക, കഴിയുമെങ്കിൽ കൊല്ലുക, മുദ്രാവാക്യം വിളിക്കുക. ഇനി എൻ്റെ അനുഭവം കൂടെ പറഞ്ഞ ഞാൻ അപ്പം അതുകൂടെ പറയുമ്പോൾ എന്തുകൊണ്ട് ഞാൻ ഈ നിലപാടെടുക്കുന്നു എന്ന് കുറച്ചുകൂടെ വ്യക്തമാകും. ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ പഠിക്കുകയും ആജീവനാന്തം അവിടെ പഠിപ്പിക്കുകയും ചെയ്ത വ്യക്തിയാണ്. സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് സാമാന്യം ഉന്നത നിലവാരം വിദ്യാഭ്യാസത്തിൽ നിലനിർത്തുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം അവിടെ ക്യാമ്പസ് പൊളിറ്റിക്സ് നാളിതുവരെ അനുവദിച്ചിട്ടില്ല എന്നത് തന്നെയാണ്. അതുകൊണ്ട് അവിടെ നിന്ന് പ്രാപിക്കുന്ന വിദ്യാഭ്യാസത്തിന് വലിയ ന്യൂനതയുള്ളതായിട്ട് ആരും ഇന്നുവരെ പറഞ്ഞിട്ടില്ല, അനുഭവിച്ചിട്ടില്ല. എന്നാൽ കുട്ടികൾക്ക് എല്ലാ വിഷയത്തെപ്പറ്റിയും സ്വതന്ത്രമായി ചിന്തിക്കുവാനും അഭിപ്രായം പ്രകടിപ്പിക്കാനുമുള്ള അവസരം അവിടെ ലഭ്യമാണ്. അവിടെയുള്ള പല 42 സൊസൈറ്റീസ് ഉണ്ട് അവിടെ. അത് കുട്ടികൾ തന്നെ ആവിഷ്കരിക്കുകയും അതിൻ്റെ എല്ലാ പരിപാടികളും അവരാണ് കൈകാര്യം ചെയ്യുന്നത്. അതിലൊന്ന് ഇൻഫോർമൽ ഡിസ്കഷൻ ഗ്രൂപ്പ്. അവിടെ ഏത് വിഷയവും ചർച്ച ചെയ്യാം, ഏതഭിപ്രായവും പ്രകടിപ്പിക്കാം. ഇടതഭിപ്രായം, വലതഭിപ്രായം, താഴെ അഭിപ്രായം, മേലെ അഭിപ്രായം, എന്തും അഭിപ്രായം. കാക്ക മലന്ന് ആണ് പറക്കുന്നത് പറയാനുള്ള അഭിപ്രായം, കാക്ക പറക്കുന്നില്ല എന്ന് പറയാനുള്ള അഭിപ്രായം, കാക്കയാണ് കൊക്ക് എന്ന് പറയാനുള്ള അഭിപ്രായം. പക്ഷേ പറയുന്ന അഭിപ്രായത്തെ യുക്തിസഹജമായി സാധൂകരിക്കേണ്ട കടമയുണ്ട്. You have to defend the stand you take on the basis of reason. അപ്പം അങ്ങനെ ആ ഒരു പ്രക്രിയയിൽ കൂടെ കുട്ടികളിൽ വിശാലമായൊരു ബോധവൽക്കരണം നടന്നുകൊണ്ട്, അതാണ് വിദ്യാഭ്യാസം.
അതിനകത്ത് രാഷ്ട്രീയമുണ്ട്, അതിനകത്ത് മതം വരും, അതിനകത്ത് സംസ്കാരം വരും, അതിനകത്ത് സമൂഹത്തെ ബാധിക്കുന്ന വിവിധ പ്രശ്നങ്ങളെ പറ്റിയുള്ള ചർച്ചകൾ വരും. ഇതൊന്നും രാഷ്ട്രീയ പാർട്ടികളുടെ ചുമട്ടുതൊഴിലാളികളായിട്ടല്ല വിദ്യാർത്ഥികൾ നടത്തേണ്ടത്. അവരുടെ തന്നെ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് സ്വതന്ത്രമായി ചിന്തിച്ച് സത്യത്തിനും നീതിക്കും മനുഷ്യ അന്തസ്സിനും യോജിക്കുന്ന നിലപാടുകൾ എന്താ എന്ന് അന്വേഷിച്ച് മനസ്സിലാക്കി അപ്രകാരം ഒരു നിലപാട് രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം കുട്ടികൾക്കുണ്ടാകണമെന്നത് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ അടിസ്ഥാന മർമ്മമാണ്. ഇപ്പം രാഷ്ട്രീയ പാർട്ടികളെ അതിനകത്ത് കൊണ്ടുവന്നാൽ ആദ്യം നശിച്ചു പോകുന്ന ഇതായിരിക്കും. അതുകൊണ്ട് നാളിതുവരെ 1881 ആരംഭിച്ച സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ഇന്ന് 2025 വരെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കാലുകുത്തുവാൻ അവസരം കൊടുത്തിട്ടില്ല. അതാണ് ആ സ്ഥാപനത്തിൻ്റെ വലിയ ഒരു നേട്ടം എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥികൾ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ വന്ന് പഠിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? എന്തുകൊണ്ടാണ് ഇവിടെ ഒരു 100 സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് ഉണ്ടാക്കാൻ നമുക്ക് കഴിയാത്തത്? അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം രാഷ്ട്രീയത്തെപ്പറ്റി നമ്മുടെ വെറും ഹീനമായ ആ സങ്കല്പങ്ങളും നമ്മുടെ പീറത്തരവും വെറും അല്പത്തരത്തിൻ്റെ ഈ പൊറാട്ട് നാടകങ്ങളുമാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ കുറഞ്ഞപക്ഷം അതിനെപ്പറ്റിയെങ്കിലും ഒരു ധാരണ നമുക്കുണ്ടാകണമല്ലോ. രാഷ്ട്രീയം ഈയമെന്ന് പറഞ്ഞാൽ ഭ്രാന്തെന്നും കൊണ്ടൊരു അർത്ഥമാണ്, നിങ്ങൾക്കറിയാം. ജനങ്ങൾക്ക് പിടിക്കുന്ന ഭ്രാന്താണോ രാഷ്ട്രീയം? കലാലയങ്ങളിൽ പൊട്ടിത്തെറി ഉണ്ടാകിയാൽ, അത് അക്രമത്തിൻ്റെ ഇടമാക്കി മാറ്റിയാൽ, അവിടെ ശവങ്ങൾ വീണാൽ അത് സംസ്ഥാനത്തിന് നേട്ടമുണ്ടാകുമെന്ന്, അതാണോ നമ്മുടെ രാഷ്ട്രീയം? മനുഷ്യൻ്റെ മനസ്സിൽ ക്രൂരത വളർത്തിയെടുക്കുന്നതാണോ രാഷ്ട്രീയം? എന്താ നമ്മൾ ഈ പറയുന്നത്? അപ്പം അതുകൊണ്ട് ഇപ്പോഴുള്ള രാഷ്ട്രീയം രാഷ്ട്രീയമല്ല, ഇതേതോ തരത്തിലുള്ള ഭ്രാന്താണ്. ഇത് കലാലയത്തിൽ കടന്ന് യഥേഷ്ടം പ്രവർത്തിച്ച് തുടങ്ങിയാൽ, ഇപ്പോഴങ്ങനെയാണ് നടക്കുന്നത്, അവിടെ വിദ്യാഭ്യാസം പിന്നെ നടക്കുകയില്ല. ഞാൻ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ചുമതല വഹിച്ചയാളാണ്. എനിക്ക് എൻ്റെ ക്യാമ്പസിൽ നിയന്ത്രണമില്ല എങ്കിൽ അവിടെ നടക്കുന്ന പ്രക്രിയയെ പറ്റി എനിക്ക് 100% നിയന്ത്രണമില്ല എങ്കിൽ എനിക്ക് ആ സ്ഥാപനത്തോട് നീതി പുലർത്താൻ സാധ്യമല്ല. അവിടെ നടക്കുന്ന വിദ്യാഭ്യാസമാണെന്ന് ഉറപ്പുവരുത്തുവാൻ എനിക്ക് ഒരു വിധത്തിലും സാധ്യമല്ല. കേരളത്തിലെ കോളേജുകളിലെ പ്രിൻസിപ്പൽമാരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ചുമതല ഏറ്റെടുത്തിരിക്കുന്ന കോളേജുകളുടെ ക്യാമ്പസ് അത് നിയന്ത്രിക്കുവാനുള്ള അധികാരം നിങ്ങൾക്കുണ്ടോ? അവിടെ എന്ത് നടക്കണമെന്നും നടന്നുകൂടാ എന്നും, കുട്ടികളുടെ ഏത് തരത്തിലുള്ള സ്വാധീനം ഉണ്ടാകണമെന്നും അല്ല വേണ്ട എന്നും, സ്വേച്ഛാധികളെ പോലെയല്ല, സ്വേച്ഛാധിപതികളെ പോലെയല്ല. സാമാന്യതയിൽ ഇപ്പോൾ നല്ലതെന്താണ്, തീയതെന്താണ്, വിദ്യാഭ്യാസം എന്താണ്, വിദ്യാഭ്യാസം അല്ലാത്തതെന്താണ്, ഇതിനെപ്പറ്റി അടിസ്ഥാന ബോധ്യമില്ലാത്ത ഒരുത്തരെ പ്രിൻസിപ്പലാക്കിയാൽ അതൊരു പ്രശ്നമാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അങ്ങനെയുള്ള ആളുകളെ പ്രിൻസിപ്പൽസ് ആക്കരുത്. ഏറ്റവും മേൽത്തരമായി ചിന്തിക്കുന്ന വ്യക്തി, ഏറ്റവും ആദർശത്തോടെ ജീവിക്കുന്ന വ്യക്തി, ഏറ്റവും നിസ്വാർത്ഥമായ സേവനം ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തികളെ നാം പ്രിൻസിപ്പൽസായി അപ്പോയിൻ്റ് ചെയ്യുകയും അവർക്ക് അവരുടെ മനസാക്ഷിക്കും അവരുടെ ഉന്നതമായ ചിന്തയ്ക്കും അനുസരിച്ചൊരു സ്ഥാപനത്തെ നടത്തുവാനുള്ള സ്വാതന്ത്ര്യവും അധികാരവും 100% കൊടുക്കണം. Complete autonomy. അല്ലെങ്കിൽ കേരളത്തിൽ വിദ്യാഭ്യാസം ഒരിക്കലും പുരോഗമിക്കുകയില്ല. ഇപ്പോൾ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ബില്ലൊക്കെ അവതരിപ്പിക്കുന്നുവല്ലോ, ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. കാരണം അടിസ്ഥാന പ്രശ്നങ്ങൾ വേറെ എവിടെയോ ആണ്. അത് മനസ്സിലാക്കാൻ നാം ശ്രമിക്കണം. ഇപ്പം ഞാൻ വീണ്ടും ആവർത്തിച്ച് നിർത്താൻ പോവുകയാണ്. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഇന്ന് നാം ഏറ്റവും യുദ്ധകാല അടിസ്ഥാനത്തിൽ on war footing, emergency basis, ഏറ്റവും അടിയന്തരമായി നാം ചെയ്യേണ്ടത് എല്ലാവരും ചേർന്ന് കട്ടായം തീരുമാനിക്കണം. നമ്മുടെ സ്കൂളുകൾ, കോളേജുകൾ, കലാലയങ്ങളുടെ ക്യാമ്പസുകളിൽ നിന്ന് രാഷ്ട്രീയ സ്വാധീനം 100% ഒഴിവാക്കും. കള പറിച്ച് കളയുന്നത് പോലെ പറിച്ച് വെളിയിൽ എറിഞ്ഞു കളയണം. ഈ ശാപം നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയയെ ഇനിയും ശ്വാസം മുട്ടിക്കരുത്. വരുന്ന തലമുറയുടെ മനസ്സിൽ വിഷം കുത്തിക്കലർത്തുന്ന ഈ രാഷ്ട്രീയം നമുക്ക് വേണ്ടേ വേണ്ട. അവരെ ചിന്തിക്കുവാൻ പരിശീലിപ്പിക്കുക, ചിന്തിക്കാനും അഭിപ്രായം പ്രകടിപ്പിക്കാനുമുള്ള അവരുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുക, അതിന് അവർക്ക് കെൽപ്പ് വരത്തക്കവണ്ണം അവരെ പരിശീലിപ്പിക്കുക. അതാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. അല്ലാതെ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കോഴി വളർത്തൽ കേന്ദ്രമായി കോളേജുകളെയും കലാലയങ്ങളെയും യൂണിവേഴ്സിറ്റീസൊക്കെ നാം വിഭാവന ചെയ്താൽ നമുക്ക് ഭ്രാന്താണ്, അല്ലെങ്കിൽ നമ്മൾ പൊട്ടന്മാരാണ്. ഈ സംസ്ഥാനത്തോട് നാം വലിയ അനീതിയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ദയവായി ഞാൻ രണ്ട് കൈയും കൂപ്പി കേരളത്തിലെ എല്ലാ ജനത്തോടും, പ്രത്യേകിച്ച് ഇവിടുത്തെ സാംസ്കാരിക നേതാക്കന്മാരോടും ബുദ്ധിരാക്ഷസന്മാരോടും മത നേതാക്കന്മാരോടും അപേക്ഷിക്കുകയാണ്, നമ്മുടെ ക്യാമ്പസുകളെ ഈ രാഷ്ട്രീയവൽക്കരണം എന്ന് പറയുന്ന പൈശാചികമായ പ്രക്രിയയിൽ നിന്ന് ദയവായി അടിയന്തര അവസ്ഥയിൽ എമർജൻസി ഫുട്ടിങ്ങിൽ രക്ഷിക്കണം. ഇപ്പോൾ ഇത് അവസാനിപ്പിക്കണം. ഓരോ വിദ്യാഭ്യാസ സ്ഥാപനത്തിനും പ്രവർത്തിക്കുവാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നൽകണം. പ്രിൻസിപ്പലിൻ്റെ അധികാരത്തെ 100% മാനിക്കണം. ഒരു കോളേജിലെ പ്രിൻസിപ്പലും അധ്യാപകരും വിദ്യാർത്ഥികളും ക്ലാസ് ഫോർ എംപ്ലോയീസും എല്ലാം ഒരേ മനസ്സോടുകൂടെ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ദർശനമെന്താണ് അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ പൂർണ്ണത പ്രാപിക്കത്തക്കവണ്ണം വളരെ താല്പര്യത്തോട് ആവേശത്തോടുകൂടെ അധ്വാനിച്ച് മുന്നേറുന്നൊരു സാഹചര്യത്തിൽ മാത്രമേ മേൽത്തരമായ വിദ്യാഭ്യാസം പ്രാപിപ്പാൻ വിദ്യാർത്ഥികൾക്ക് കഴിയുകയുള്ളൂ എന്ന അടിസ്ഥാനപരമായ സത്യമെങ്കിലും കേരളത്തിലെ ജനം മനസ്സിലാക്കണമെന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.